ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ടൂറിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും അല്ലേ പെരുന്നാൾ കഴിഞ്ഞതിന്റെ? അപ്പം നമ്മൾക്ക് ടൂറും കാര്യങ്ങളും ഒന്നുമല്ല, നമ്മൾ ഫുൾ കുടുംബ സന്ദർശനം നടത്താണ്. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത്, അതായത് ഇന്നലെ പോയ വിശേഷങ്ങളാട്ടോ ഞാൻ ഇന്ന് ഇടുന്നത്. ആ, ഇഞ്ഞാമ്മന്റെ വീട്ടിലാണ്, അതായത് എന്റെ അമ്മായിമ്മന്റെ ഏടത്തിന്റെ വീട്ടിലാണ്. അവിടെ പോയി ആ, നമ്മൾ നമ്മളാട്ടോ ഫസ്റ്റ് എത്തിയത്. മിന്റ് ലൈമ് കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വെറുംചോറും ഉണ്ടായിരുന്നു, ആ, ബിരിയാണി ഉണ്ടായിരുന്നു, അത് അടിപൊളി ആ, മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ ടേബിളിൽ ഇരിക്കുന്നുണ്ട്, അല്ലാണ്ട് ഇരിക്കുന്നുണ്ട് ഒക്കെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒരു പായസം കൂടി ലാസ്റ്റ് കഴിച്ച് പിന്നെ ഒരുപാട് നേരം നമ്മൾ സംസാരിച്ചിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഈവനിങ് ഒക്കെ ആയ സമയത്ത് നമ്മൾ ഒരുപാട് ഫോട്ടോസ് എടുത്തു, എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ, താത്തമ്മന്റെ ആ, മരുമകളില്ലായിരുന്നു, അ- അവരും അവളൊരു കുറവ് മാത്രമേ ഉള്ളായിരുന്നു, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഗൾഫിൽ വിദേശത്തുള്ളവർ അങ്ങനെ. അപ്പോൾ എന്തായാലും നമ്മൾ അടിച്ച് പൊളിച്ചിട്ടുണ്ടെന്ന് വേണം പറയാൻ. ഈവനിങ് ആയപ്പം പലഹാരങ്ങളൊക്കെ കഴിച്ച് ചായ കുടിച്ച് പിന്നെ ലഡു ഇതാ അലാനത്തെ ആൻറ്റീന്റെ മോളാട്ടോ, അവളെ ബൈക്ക് എടുത്തതിന്റെ വക നമുക്ക് കിട്ടി. പിന്നെ രാത്രി നമ്മൾ സ്പ്രിങ് കറിയും പൊറാട്ടയായിരുന്നു, അപ്പം അതും അവിടെ സെറ്റപ്പാണ്. പിന്നെ മോനിതാ ബിരിയാണിയൊക്കെ എടുത്ത് ഒറ്റക്ക് തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം ആ, രാത്രിയത്തെ ആ ഒരു ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ നമ്മളെല്ലാവരും പിരിയാനായി. പയ്യടിമേത്തിലെത്തേണ്ടവരുണ്ട്, നരിക്കിനി എത്തേണ്ടവരുണ്ട്, കിണാശ്ശേരി എത്തേണ്ടവരുണ്ട്. പിന്നെ നാസിക രാത്രി വന്നിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് വിട്ടിട്ടുണ്ട്. പോണ വഴിക്ക് നമ്മൾ കിണാശ്ശേരി ഉത്സവമൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.